ഹലോ, അപ്പം നമ്മൾ ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് പേരൊക്കെ എഴുതിയിട്ട് ഇതൊക്കെ കൂടി ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ പ്രിൻറ്റഡ് ഗ്രോസ് സ്ക്രീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഓഫർ പ്രൈസ് ഇട്ട കാരണം കൊണ്ട് തന്നെ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. 50ഉം അതിലും കൂടുതലും മീറ്ററുകളൊക്കെ വാങ്ങിയവരൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ്, പ്രത്യേകിച്ച് റിബൺസ്. ഞാനത് ആദ്യം വിചാരിച്ചിരുന്നത് ആർക്കും അറിയാത്ത കാരണം കൊണ്ടായിരിക്കും ഈ റിബൺസിൻ്റെ വല്ലാതെ റിബൺ അധികം പോകാത്തതെന്ന് കരുതി. പക്ഷേ എല്ലാവർക്കും ആവശ്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കാരണമായിരിക്കും പലരും ഇത് വാങ്ങാതിരുന്നത് കേട്ടോ. എത്ര ഭംഗിയുണ്ടെങ്കിൽ പോലും വാങ്ങാതിരുന്നത് അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് കരുതുന്നു കേട്ടോ. ഇപ്പോൾ നല്ല ഓർഡേഴ്സ് നമുക്ക് റിബൺസിനും കാര്യങ്ങൾക്കും വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അധികം ഇങ്ങനെ റിബൺസ് അങ്ങനെ പോകാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം റിബൺസ് തന്നെയാണ് കേട്ടോ കാര്യമായിട്ട്. പ്രിൻറ്റഡ് ഗ്രോസ് സ്ക്രീനും അതുപോലെ തന്നെ 10 mmൻ്റെ ഈ ഒരു വൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഫ്ലവർ ബീഡ് ഒരു 15 എണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്, അതിലും കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഞാനൊന്ന് സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിലാണ് ഓഫർ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫ്രീ ആയിട്ട് എല്ലാ ഇതിലും ഇടാറുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ചെറുതിട്ടോ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും മെറ്റീരിയൽസോ എന്തെങ്കിലും ഉണ്ടാക്കിയതിൻ്റെ എന്തെങ്കിലും ആണ് കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഈ ഒരു ഇതാണ് കേട്ടോ ഇടുന്നത്. ഇന്നലെ ശനിയാഴ്ച കിട്ടിയ ഓർഡറുകളാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം, അതായത് ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ ഇന്നലെ രാത്രി ഒന്നും പാക്ക് ചെയ്തില്ല. ഞാൻ ഇന്നിപ്പോൾ എല്ലാതും വീഡിയോയിലൊക്കെ കാണിച്ച് തരാമെന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യാതിരുന്നത്. ഒന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് പൊട്ടത്തരായി പോയി എന്ന് എനിക്കിപ്പോൾ തോന്നി. കാരണം ഒരുപാട് ടൈമാണ് കേട്ടോ ഓരോ ഓർഡറും. ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഓരോന്നും ഓരോന്നും എടുത്ത് അളന്ന് മുറിച്ചുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം വേണം കേട്ടോ. ഇപ്പോൾ ഒരു 3 എണ്ണമാണ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലെ പാക്കറ്റിലാക്കിയിട്ട്, പാക്കിങ് കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതും എപ്പോഴോ തുടങ്ങിയതാണ്, ഒരു മണിയുടെ മുന്നേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 3 മണിയായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഓരോന്നിനും 3 ഇത് പാക്ക് ചെയ്യാൻ തന്നെ ഇത്രയും ടൈം നമുക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് പാക്കിങ് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഞാൻ മുറിച്ച് പാക്കറ്റിക്കാണ്ട് വെച്ചതാണ്. ഇതൊക്കെ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനിയും ഉണ്ട് ഓർഡർ നമുക്ക് പാക്ക് ചെയ്യാൻ, ഇനിയും ഓർഡേഴ്സ് ഉണ്ട്.
കുറേ റിബൺസ് നമ്മൾ പാക്ക് ചെയ്യുമ്പോഴാണ് അറിയുക കേട്ടോ നമ്മൾ കഴിഞ്ഞിട്ടുള്ള കാര്യം. ഇപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പോൾ 2 മീറ്ററൊക്കെ പറഞ്ഞതായിരുന്നു, പക്ഷേ ഇതിൽ തീരെയില്ല, ഒരു ഹാഫ് മീറ്ററിൻ്റെ അടുത്താണ് ലാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിന് പകരമായിട്ട് വേറെ റിബൺസ് അവരോട് ചോദിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ബാലൻസ് നമുക്കിപ്പോൾ ഓരോ ഓർഡർ ചെയ്തിട്ട് ലാസ്റ്റ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് വെറുതെ തന്നെ ഇതിൽ ഇടാറുണ്ട് കേട്ടോ. ക്യാഷൊന്നും അതിനെടുക്കാറില്ല, അങ്ങനെ തന്നെ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പേർക്ക് ലാസ്റ്റ് സ്റ്റോക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ ചോദിച്ചവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെല്ലാതും മല പോലെ ഉണ്ടായിരുന്ന റിബൺസ് എല്ലാം എടുത്ത് സെറ്റാക്കി വെക്കുകയാണ്. ഇതിൽ ഓരോന്നും എല്ലാതും 1 മീറ്ററൊന്നും അല്ല കേട്ടോ, അതിൽ അധികവും 2 മീറ്റർ. ഇപ്പോൾ 1 മീറ്റർ ആയിട്ടല്ല, നമ്മളിപ്പോൾ ഓഫർ പ്രൈസൊക്കെ ഇട്ടപ്പോൾ 1 മീറ്റർ ആയിട്ടൊന്നും ആരും വാങ്ങുന്നില്ല. 2 മീറ്റർ 1.5 മീറ്റർ നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും തരും. പക്ഷെ എന്നാലും ഒക്കെ അധികമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഒക്കെ അതിലധികവും 2 മീറ്ററൊക്കെ ആയിട്ടുള്ള റിബൺസാണ്. പിന്നെ ഉള്ളത് 1.5 മീറ്ററൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ 10 mmൻ്റെ ഇതും 2.5 മീറ്ററാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അപ്പുറത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, അതാണ് അത് കാണിക്കാത്തത് കേട്ടോ. ഇതൊക്കെ ഇതിൽ വെക്കുകയാണ്. ഇതിലിപ്പോൾ കാര്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ റിബൺസ് തന്നെയാണ് ഈ ഒരു ഓർഡറിൽ ഉള്ളത്. പിന്നെ നമ്മുടെ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം ഇതും അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും അങ്ങനെ ഡാമേജ് ആയി പോകുന്ന ഐറ്റം ഒന്നല്ല, അതുകൊണ്ട് വേറെ പാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളിത് ക്ലോസ് ചെയ്യാണ് കേട്ടോ. ഇതങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് കാണാം കേട്ടോ. അടുത്തത് ഞാനിങ്ങനെ പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഞാൻ മുഴുവനായിട്ട് പാക്ക് ആക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. ഇതിൽ നമ്മുടെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഒരു 3 എണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലിറ്റർ ക്യാൻവാസ് വൈറ്റും അതുപോലെ തന്നെ ഗോൾഡൻ കളറും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പേൾ ബേർഡറായിട്ടുള്ള റിബണ് ഇതൊരു മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഇതിലും നമുക്കൊരു റബ്ബർ ഇടാം. പിന്നെ ഫോം ഫ്ലവേഴ്സ് വരുന്നുണ്ട്, ഗ്ലിറ്റർ ട്യൂബ് വരുന്നുണ്ട്, ഫ്ലവർ ബീഡ് ഇത് 10 ഗ്രാമാണ് കേട്ടോ. 10 ഗ്രാം ഇത്രയും ഉണ്ടാവും. പിന്നെ ഇതും ഗ്ലിറ്റർ ഫ്ലവർ ബീഡാണ്. വൈറ്റ് സാറ്റിൻ ബോ വരുന്നുണ്ട്, മെറ്റലിൻ്റെ സിൽവറും ഗോൾഡും വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ ഫ്ലവർ ബീഡ് വെക്കുകയാണ് കേട്ടോ. ഈ ഡാമേജ് ആവണ്ടെന്നുള്ള രീതിയിൽ ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഗ്ലിറ്റർ ട്യൂബും വെക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ ഹെയർ ബാൻഡൊക്കെ ആകുമ്പോൾ അത് വേറെ കവറിൽ തന്നെ വെക്കാറുണ്ട്. എന്നിട്ടാണ് നമ്മുടെ പാക്കിംഗ് കവറിൽ ഇടാറ് കേട്ടോ. ഇത് ഈ ഒരു ഭാഗം നന്നായിട്ട് ടാപ്പ് കൊണ്ട് ചുറ്റി കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു മൂർച്ചയുള്ള ഭാഗം തട്ടിയിട്ട് നമ്മുടെ പാക്കിംഗ് കവറൊന്നും കീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമ്മുടെ ബാക്കിൽ വെക്കുകയാണ്. ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ടുണ്ട്, ക്യാൻവാസ് വെച്ചിട്ട് ഗ്ലിറ്റർ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പാക്ക് ചെയ്ത ഈ ഒരു ഹെയർ ബാൻഡ്സും ഗ്ലിറ്റർ ട്യൂബും ഫ്ലവർ ബീഡൊക്കെ വെക്കുക. എന്നിട്ട് ഈ ഒരു ഫോം ഫ്ലവേഴ്സും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേളിൻ്റെ ആ ഒരു റിബണും വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും ഇതേപോലെ, അല്ല സോറി, ഇതിൽ ഫ്രീ ആയിട്ട് വെക്കണമല്ലോ എന്തെങ്കിലും. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ലേസാണ് കേട്ടോ വെക്കുന്നത്. അതൊക്കെ നമ്മുടെ പഴയ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ് ലാസ്റ്റ്. അതിപ്പോൾ 1 മീറ്ററൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കാറ്റലോഗൊന്നൊക്കെ ഒഴിവാക്കിയ ഐറ്റമാണ് കേട്ടോ. അത് നമ്മളടുത്ത് ആദ്യം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അടുത്തതും പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പലർക്കും പലതായിരിക്കും കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരെ നമുക്ക് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ചിട്ടൊന്നല്ല, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ചെറുത് കിട്ടി വലുത് കിട്ടി അങ്ങനെയൊന്നും കരുതരുത്. നമ്മളിത് നമ്മുടെ കയ്യിലപ്പോൾ ഏതാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ടാണ് വെക്കുകയാണ് കേട്ടോ. അല്ലാതെ കൂടുതൽ ക്യാഷിന് വാങ്ങുന്നതിനനുസരിച്ചിട്ടോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. നമ്മൾ സാധനം സെലക്ട് ചെയ്യുന്നത് സന്തോഷം എന്നുള്ള പോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പം ഇതിലും ഒരു 5 ഫോം ഷീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗ്ലിറ്റർ ട്യൂബ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കളേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നമ്മളെന്താണ് സെയിൽ ചെയ്യലൊക്കെ നിർത്തിയത് എന്നൊക്കെ ചോദിച്ചിട്ട്, എന്താ നിർത്തണത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. യൂട്യൂബിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. നമുക്കറിയാലോ, ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടി മാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും ഇതൊന്നും നടക്കൂല. പിന്നെ നമ്മൾ ഏതൊരു ബിസിനസ്സാണെന്നുണ്ടെങ്കിലും അതിന്ന് നമ്മൾ കുറച്ച് ഒരു ഇടവേള എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കച്ചവടത്തെ നല്ലോണം ബാധിക്കും. പിന്നെ നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. കാരണം നമുക്കിന്നിപ്പോൾ സാധനം വേണ്ടത് ഇപ്പോൾ തരാൻ പറ്റൂല, 2 മാസം കഴിഞ്ഞിട്ട് എനിക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പോൾ അത് ആർക്കാണെങ്കിലും പറ്റൂല. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമുക്ക് അത് നല്ല ബുദ്ധിമുട്ടാവും, സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നല്ലത് നമ്മളിത് ആദ്യം തന്നെ വിറ്റൊഴിവാക്കി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സാധനങ്ങൾ ഒഴിവാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് നിർത്തുകയാണെന്ന് പറഞ്ഞത്. എനിക്കിനി സമയമുണ്ട്, പക്ഷേ സമയമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമുക്ക് എന്തായാലും ഒരു 5-6 മാസം കഴിയുമ്പോൾ പിന്നെ എങ്ങനെ ആയാലും പറ്റുമല്ലോ, ഒരു 6 മാസത്തെ ഒഴിവ് എന്തായാലും ഉണ്ടാവും. പിന്നെ അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ഇത് നിർത്താമെന്ന് കരുതിയത്. അപ്പോൾ അടുത്തതും ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇതിൽ വെക്കാൻ മറക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ബോയാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. ഇനി ആരുടെയെങ്കിലും പാക്കിൽ ഇങ്ങനെ വെക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാക്സിമം നോക്കാറുണ്ട് കേട്ടോ, ശ്രദ്ധിക്കാറുണ്ട്, മറക്കാതിരിക്കാൻ നോക്കാറുണ്ട്. പക്ഷെ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് ക്ലോസ് ചെയ്തതിന് ശേഷമാവും പിന്നെ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവുക. അപ്പം ഇനിയും ഞാൻ പറഞ്ഞല്ലോ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, പക്ഷേ വീഡിയോ എടുക്കാനുള്ളൊരു എനർജിക്കില്ല. അത് കാരണം കൊണ്ട് വീഡിയോ എടുക്കാനും പാക്കിങ്ങും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് രാത്രിക്കായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. ഈ 3 എണ്ണം പാക്ക് ചെയ്തപ്പോൾ തന്നെ ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.